ബാലിന്റെയും ഗോമതിയുടെയും വരാൻ പോകുന്ന ആഴ്ചയിലെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ അടുത്ത ആഴ്ചത്തെ വിശേഷത്തിൽ ഇത്രയും കാലം കൃഷ്ണമംഗലങ്കാരെ മറച്ചുവെച്ച ആ വലിയ രഹസ്യം അത് ഗോമതി തിരിച്ചറിയുവാണ്. ഗോമതിക്ക് വിശ്വസിക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ ശ്രീദേവിക്ക് വീണ്ടും എട്ടിന്റെ പണി തന്നെ കിട്ടുന്നുണ്ട്. അതിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു, എന്ത് വന്നാലും ഏത് വന്നാലും തന്റെ ഭാര്യയെ ഒരു പോലീസുകാരി ആക്കിയോ ആക്കോളും നിർബന്ധം പിടിച്ചാണ് ആര്യന്. അതിൽ നിന്ന് പിന്തിരിയാനായിട്ട് ആര്യൻ തയ്യാറായതുമില്ല. ഒടുവിൽ ബാലന് ആന്റെ മുന്നിൽ തോറ്റു പിന്മാറേണ്ടതായിട്ട് വന്നു. കാരണം ഇനിയിപ്പൊ അതിന് അച്ഛൻ സമ്മതിച്ചില്ലെങ്കിൽ താൻ ഈ വീട് വിട്ടു പോകുന്ന പച്ചക്കാര്യം പറഞ്ഞു. പക്ഷെ ആര്യൻ അങ്ങനെ പറഞ്ഞു ഇനിയിപ്പം ബാലിന് വിഷമായി. ഇനിയിപ്പം അവൻ വീട് വിട്ടു പോയാലോ, ഒന്ന് പോയതിന്റെ വിഷമം തീർന്നിട്ടില്ല, ഇനിയിപ്പോ വെറുതെ എന്തിനാ ഒരു പ്രശ്നം ഉണ്ടാക്കണേ എന്ന് കരുതിയിട്ട് ബാലിന് സമ്മതിക്കേണ്ടതായിട്ട് വന്നു. അതുപോലെ തന്നെ ഗോമതിയുടെ പ്രഷറും ഉണ്ടായിരുന്നു. ഗോമതിക്ക് നല്ല വിഷമവും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ആര്യം വീട് വിട്ടു പോയാൽ എന്ത് ചെയ്യാൻ പറ്റും? ഗോമതി മാക്സിമം ശ്രമിച്ചു നോക്കി ആര്യനെ മിത്രയെ ഒന്ന് പിന്തിരിപ്പിക്കാനായിട്ട്. പക്ഷേങ്കിൽ ആര്യനെ മിത്ര എന്ത് ചെയ്യുന്ന പിന്തിരിയാൻ കൂട്ടാക്കിയില്ല. ആര്യം പറയുന്നതിൽ ന്യായമുണ്ട്. എൻ്റെ ഭാര്യ ഒരു പോലീസുകാരിയാക്കണം, അത് അവളുടെ ആഗ്രഹമാണ്. അവളുടെ ആഗ്രഹത്തിനൊപ്പം ഞാൻ നിന്നില്ലെങ്കിൽ പിന്നെ ആര് നിൽക്കും? ഞാൻ ചെയ്യേണ്ട കാര്യങ്ങൾ ഞാൻ ചെയ്യണ്ടേ അമ്മേ. അമ്മയ്ക്ക് അച്ഛനോട് മാത്രം സ്നേഹമുള്ളൂ, അമ്മയുടെ വീട്ടുകാരുടെ സ്നേഹമുള്ളൂ, എന്നോട് സ്നേഹം ഉണ്ടായിരുന്നു ഇങ്ങനെയൊന്നും പറയത്തില്ലോ എന്നൊക്കെ പറഞ്ഞ് ആര്യൻ ഗോമതിയുടെ മനസ്സൊന്ന് മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. പിന്നീട് ഗോമതിക്ക് മനസ്സിലായി ഇനിയിപ്പോൾ ഇവരോട് പറഞ്ഞിട്ട് കാര്യമില്ല, അവരെ അവരുടെ വഴിക്ക് വിടുക എന്നുള്ളതായിരുന്നു. പക്ഷെ ശ്രീദേവിയാണ് പെട്ടുപോയത്. ശ്രീദേവിക്ക് സ്കൂളിലേക്ക് പോകാൻ പറ്റില്ലാത്തൊരവസ്ഥ. സ്കൂളിൽ സർട്ടിഫിക്കറ്റും കാര്യങ്ങളും കൊടുക്കണം. ഒടുവിൽ ആനന്ദ് ആനന്ദിന്റെ നിർബന്ധത്തിന് വഴങ്ങി ശ്രീദേവി സ്കൂളിലേക്ക് ചെല്ലുക. സ്കൂളിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പം സാറ് സർട്ടിഫിക്കറ്റിന്റെ കാര്യം ചോദിച്ചു. സർട്ടിഫിക്കറ്റിന്റെ കാര്യം ചോദിച്ചപ്പോൾ ശ്രീദേവി പറഞ്ഞു, സാറേ ഞാൻ പിന്നെ സർട്ടിഫിക്കറ്റ് കൊണ്ടുവരാത്തെ എനിക്ക് വേറൊരു ജോലി കിട്ടിയിട്ടുണ്ട്. വേറൊരു ജോലി കിട്ടിയോ? അതെ, ഒരു I T കമ്പനിയിൽ എനിക്ക് ജോലി കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഇവിടുത്തെ ജോലി നിർത്തുക, ഇതിനേക്കാളും നല്ലൊരു ജോലിയായിട്ട് എനിക്കത് തോന്നി. അപ്പോഴേക്ക് പ്രിൻസിപ്പാൾ പറഞ്ഞു, ഏ അങ്ങനെയാണോ? അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല, കാരണം വേറൊരു ജോലി കിട്ടിയിട്ടാണല്ലോ മാറുന്നേ. അപ്പം പിന്നെ പ്രത്യേകിച്ച് ആർക്കും ഒരു സംശയങ്ങളും കാര്യങ്ങളും ഒന്നും തോന്നത്തില്ല. ജോലി കിട്ടിയെന്നൊക്കെ പറഞ്ഞു. പക്ഷെ വീട്ടിൽ ഇനിയിപ്പോൾ എന്ത് പറയും? I T company ജോലി കിട്ടിയെന്നൊക്കെയല്ലേ പറഞ്ഞിരിക്കുന്നേ. അതിനുശേഷം ശ്രീദേവി അന്ന് വൈകുന്നേരം വന്ന് തല പുകഞ്ഞ് ആലോചിച്ചു. ഉദയഭാനു ശ്രീലയും വിളിച്ചു. ശ്രീലയും വിളിച്ചിട്ട് പറഞ്ഞു, അച്ഛാ ഇങ്ങനെയൊരു കാര്യമുണ്ട്, എന്താ ചെയ്യണേന്ന് അറിയത്തില്ല. ഇനിയിപ്പം നാളെ മുതൽ ഞാൻ I T company ജോലിക്ക് പോകുമെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങും. എവിടെ പോകണം എന്ത് ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല. ഒരു കാര്യം ചെയ്യുമോളെ, നാളെ നീ ഇങ്ങോട്ടേക്ക് വാ, ഏ ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ തീരുമാനിച്ചോളാം, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. അങ്ങനെ പിറ്റേ ദിവസം ശ്രീദേവി വീട്ടിലേക്ക് ചെന്നു. വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോൾ തന്നെ ഉദയഭാനു പറഞ്ഞു, നിനക്കൊരു ജോലി പോരെ, രാവിലെ ഇറങ്ങിയിട്ട് വൈകുന്നേരം ചെല്ലുന്ന ജോലി, അതിപ്പോൾ I T കമ്പനിയിലാണോ എങ്ങനെയൊന്നും അവർക്കറിയത്തില്ലല്ലോ. അതുകൊണ്ടൊരു കാര്യം ചെയ്യാം, അങ്ങനെ ഒരു ജോലിയുണ്ട്. ഏ അങ്ങനെ ഒരു ജോലി എവിടെ? എടി നിനക്ക് എവിടെയെങ്കിലും ഒരു ഹോട്ടലിലോ അല്ലെങ്കിൽ ഒരു കഫേയിലോ എവിടെയെങ്കിലും പോയാൽ പോരെ, ഒരു കോഫി ഷോപ്പിൽ എവിടെയെങ്കിലും പോയാൽ പോരെ, അങ്ങനെയുള്ളൊരു കാര്യം ഞാൻ ചെയ്തുതരാം. പെട്ടെന്ന് അങ്ങനെയൊക്കെ ഒരു ജോലിയല്ലേ കിട്ടുള്ളൂ. ശ്രീദേവിയുടെ പഠിത്തത്തിനനുസരിച്ച് അങ്ങനെ ഒരു ജോലിയേ കിട്ടത്തുള്ളൂ. അങ്ങനെ ഉദയഭാനു എന്ത് ചെയ്യുവാണ്, ശ്രീദേവിക്ക് വേണ്ടിയിട്ട് ഒരു റെസ്റ്റോറൻറ്റിൽ ഒരു വെയിറ്ററുടെ ജോലി വാങ്ങി കൊടുക്കുക. ശ്രീദേവിക്ക് എന്ത് ജോലിയാണെങ്കിലും കുഴപ്പമില്ല, തൽക്കാലത്തേക്ക് ആരും തന്നെ കണ്ടുപിടിക്കരുത്, തനിക്ക് ജോലിയില്ലെന്നുള്ള കാര്യം അറിയരുത്. സ്കൂളിലെ ജോലി കളഞ്ഞേനെ ബാലച്ചൻ ചീത്ത പറയും. അപ്പം ഇതാണ് ഒരു ഏറ്റവും നല്ല മാർഗം. അപ്പം ഇത് വീട്ടിൽ അവതരിപ്പിക്കുന്ന സമയത്ത് ഇനി ആർക്കും ഒരു സംശയം തോന്നാൻ പാടില്ലല്ലോ. അതുകൊണ്ടാണ് ശ്രീദേവി മുൻകൂർ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അങ്ങനെ ശ്രീദേവി അവിടെ ഉള്ളൊരു I T കമ്പനിയുടെ പേരും കാര്യങ്ങളെല്ലാം പഠിച്ചു വെച്ചു. ഇനിയിപ്പോൾ തന്നെ കൊണ്ടേ വിടുവാണെങ്കിൽ തന്നെ അവിടെ ഇറങ്ങിയാൽ മതി, ഇപ്പം എങ്ങോട്ട് കയറിപ്പോന്നെ നോക്കത്തില്ലോ. കൊണ്ടു വിട്ടിട്ട് ആനന്ദ് അപ്പം തന്നെ പോവുകയും ചെയ്യും. അതുകൊണ്ട് ശ്രീദേവിക്ക് കുഴപ്പമില്ലായിരുന്നു. അങ്ങനെ ശ്രീദേവി അവിടെ റെസ്റ്റോറൻറ്റ് ജോലിക്ക് കയറി. ജോലിക്ക് ചെല്ല ചെന്ന സമയത്ത് അവർ കുറേ നിബന്ധനകളൊക്കെ വെച്ചു. രാവിലെ ഇത്ര സമയത്ത് വരണം, ഇത്ര സമയത്ത് പോകണം, പിന്നെ അവരുടേതായ യൂണിഫോം കാര്യങ്ങളൊക്കെ ഉണ്ട്. ശ്രീദേവിക്ക് അതെല്ലാം സമ്മതമായിരുന്നു. തൽക്കാലത്തേക്കൊന്ന് പിടിച്ചു നിൽക്കണം, അത് മാത്രമാണ് ശ്രീദേവിയുടെ ആഗ്രഹം. അല്ലാതെ എന്ത് ചെയ്യാൻ പറ്റും? വീട്ടിൽ വെറുതെ ഇരുന്നാൽ ചോദ്യങ്ങളുണ്ടാവും. ബാലനോടും കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ബാലന് സമ്മതക്കുറവൊന്നുമില്ലായിരുന്നു. കാരണം ടീച്ചറായിരുന്നു ഇത്ര നാളും. പക്ഷെങ്കിൽ അതിനേക്കാളും നല്ലൊരു ജോലിയാണ്, ശമ്പളം കൂടുതൽ കിട്ടുമെന്ന് പറഞ്ഞപ്പോൾ ബാലൻ പറഞ്ഞു അങ്ങനെയാണൊരു കാര്യം ചെയ്യുക, മോള് പോയിക്കോ എന്നാണ് പറഞ്ഞത്. ബാലനറിയത്തില്ലോ ഇവിടെ നടക്കുന്ന ചതി എന്താ, കാര്യങ്ങൾ എന്താന്ന്. ശ്രീദേവിക്ക് എം എ പോയിട്ട് പ്ലസ് ടു കഴിഞ്ഞോളെന്നുള്ള കാര്യം ശ്രീദേവിക്ക് മാത്രമല്ലേ അറിയണ്ടായിരുന്നുള്ളൂ. ബാലനും ഭയങ്കര സന്തോഷത്തിലായിരുന്നു മരുമോൾക്ക് I T company ജോലി കിട്ടിയെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ. അങ്ങനെ ശ്രീദേവി ആ ജോലിക്ക് ചേർന്ന് ജോയിൻ ചെയ്ത് അവിടെ ജോലിക്ക് പോകാൻ തുടങ്ങി. പക്ഷെ അങ്ങനെ ജോലി ചെയ്യുന്ന സമയത്തും ശ്രീദേവിയുടെ നെഞ്ചിനകത്തൊരു പെടച്ചിൽ, എങ്ങാനും പിടിക്കപ്പെടുവോ, പിടിക്കപ്പെട്ടിട്ടുണ്ട് തൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി. താനിവിടെ എങ്ങാനും ജോലി ചെയ്യുന്ന സമയത്ത് വീട്ടിലുള്ള ആരെങ്കിലും ഇങ്ങോട്ടേക്ക് വന്നാൽ അതോടുകൂടി തൻ്റെ കാര്യത്തിലൊരു തീരുമാനമാവും. പിന്നെ തനിക്കിവിടെ നിൽക്കാൻ പറ്റില്ല. തൻ്റെ ചതി തിരിച്ചറിഞ്ഞ് തന്നെ ബാലച്ചൻ ഉറപ്പായിട്ടും ആ വീട്ടിൽ നിന്ന് ഇറക്കി വിടും. പക്ഷെ പോന്നോടം വരെ പോട്ടെ, അങ്ങനെ ഒരു ചിന്തയായിരുന്നു ശ്രീദേവിയുടെ മനസ്സിലുണ്ടായിരുന്നേ. ആ സമയത്ത് ആകാശ് എങ്ങനെയെങ്കിലും മീനാക്ഷി സ്റ്റോഴ്സ് ആ സൂപ്പർ മാർക്കറ്റ് ഒന്ന് പണിയണം, അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നീക്കുവാണ്. അപ്പം അതിനോടൊപ്പം തന്നെ രവീന്ദ്രനും ഉണ്ടായിരുന്നു. ഊർജിതമായിട്ട് കടയുടെ കാര്യങ്ങൾ നോക്കുക. പക്ഷെ അതിനു വേണ്ടി ഒരു സർട്ടിഫിക്കറ്റ് വേണം. അത് മീനാക്ഷിയുടെ ഓഫീസിൽ നിന്ന് ആ സർട്ടിഫിക്കറ്റ് കൊടുക്കണ്ടേ. അങ്ങനെ ആ സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ട് ഓഫീസിലെത്തുന്നുണ്ട്. പക്ഷെ മീനാക്ഷി അമ്പനും വില്ലിനും അടുത്തില്ല. മീനാക്ഷിക്ക് ദേഷ്യം വരുന്നു. മീനാക്ഷി അല്ലെങ്കിൽ ആദ്യം തന്നെ പറഞ്ഞായിരുന്നു മീനാക്ഷി സ്റ്റോഴ്സ് അത് തുറക്കേണ്ട കാര്യമൊന്നുമില്ല, ഇപ്പൊ ഗോമതി സ്റ്റോഴ്സ് ഉണ്ടല്ലോ, അച്ഛനോടൊപ്പം ആ ഗോമതി സ്റ്റോഴ്സ് നിന്നാൽ മതി, അല്ലെങ്കിൽ ഇപ്പൊ ആ കടയിൽ നിൽക്കാൻ വേറെ ആരും ഇല്ല. ആ ധർമ്മനും അതുപോലെ തന്നെ ആകാശിക്കല്ലേ ഉള്ളൂ, പിന്നെന്തിനാ വേറെ നിൽക്കുന്നേ, വേറെ നിൽക്കേണ്ട കാര്യമില്ല, ആ കടയിൽ നിന്നാൽ മതി. പക്ഷെ അതൊന്നും ആകാശ് സമ്മതിച്ചില്ല. ഒടുവിൽ ആകാശ് ആ സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ട്, ആ സാങ്ഷന് വേണ്ടിയിട്ട് മീനാക്ഷി അടിയിലേക്ക് ചെല്ലുക. പക്ഷെ അവിടെ ചെന്നിട്ട് മീനാക്ഷി ഫയൽ നോക്കിയിട്ട് അത് തിരികെ ആകാശിന്റെ കയ്യിലേക്ക് കൊടുത്തു. ആകാശ് ഇത് വാങ്ങിയില്ല. അപ്പോഴേക്കും മീനാക്ഷി പറഞ്ഞു, ഞാൻ ആകാശിനോട് ഒരു വട്ടം പറഞ്ഞു ഇതിവിടെ സാങ്ഷൻ ചെയ്ത് തരാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ പറ്റില്ല. ആകാശിന് ഇനിയിപ്പോൾ പറ്റുമെങ്കിൽ ആകാശ് എങ്ങനെ വെച്ചാൽ മേടിച്ചോ, മീനാക്ഷി സ്റ്റോഴ്സ് തുറക്കാനായിട്ട് ഞാൻ സമ്മതിക്കില്ല, ഉറപ്പ് കൊടുത്തു. ആകാശിന് ദേഷ്യമായി. അങ്ങനെ ആകാശ് ദേഷ്യപ്പെട്ട് ഇറങ്ങി പോയി കഴിയുമ്പോൾ വീണാമാടം വന്നിട്ട് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. എന്താ എന്താ മീനാക്ഷി, എന്ത് പറ്റി, എന്താ കാര്യം എന്താന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും മീനാക്ഷി ഉള്ള കാര്യം പറഞ്ഞു.
സംഭവം ഇതാണ്, എൻ്റെ അച്ഛനാണ് പണം കൊടുത്ത സ്റ്റോഴ്സ് തുടങ്ങുന്നത്. പക്ഷേ അവിടേക്ക് ആകാശിനെ കൊണ്ടിരുത്താനാ ശ്രമം. അതെ, ബാല വീട്ടിലത്തെ അച്ഛന് ബാലച്ഛനത് പ്രശ്നമാവുന്ന കാര്യമാണ്. അതും ഗോമതി സ്റ്റോഴ്സിൻ്റെ അടുത്ത് തന്നെയാണ് ഈ മീനാക്ഷി സ്റ്റോഴ്സ് തുടങ്ങുന്നത്. അതൊരിക്കലും ശരിയായിട്ടുള്ള കാര്യമല്ല. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പം പെട്ടെന്ന് വീണ പറഞ്ഞു, ഇനിയിപ്പോൾ എന്ത് ചെയ്യും, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല മാഡം. പക്ഷേ ഇത് ഞാൻ സാങ്ഷനായി കൊടുക്കില്ല. ആ കട തുടങ്ങാനായിട്ട് ഞാൻ സമ്മതിക്കില്ല. അല്ല, ഇത്രയും കാലം ആകാശ് ജോലി ചെയ്തിരുന്ന കം അതെ ആ കടയിൽ തന്നെയല്ലായിരുന്നോ? അപ്പൊ പിന്നെ പെട്ടെന്നൊരു ദിവസം മാറുക, അത് മാത്രമല്ല അച്ഛനെ വെല്ലുവിളിക്കുന്നതിന് തുല്യമല്ലേ? അച്ഛനെ വെല്ലുവിളിച്ചിട്ട് അങ്ങനെ ഒരു കാര്യമൊന്നും ഒരിക്കലും ചെയ്യാൻ പാടില്ല. എൻ്റെ മനസാക്ഷിക്ക് നിരക്കാത്തതായിട്ട് കാര്യം ഞാൻ ചെയ്യില്ല. ആ വീണ ചേച്ചിക്ക് അറിയാലോ, കല്യാണം കഴിഞ്ഞ് വന്ന സമയത്ത് ഞങ്ങളെ സ്വന്തം അച്ഛൻ പോലും പടിയടിച്ച് പിണ്ടം വെക്കുകയോ ചെയ്തേ. ആ സമയത്ത് ബാലച്ഛനെ ഉണ്ടായിരുന്നുള്ളൂ ഞങ്ങൾക്കൊരു തുണയായിട്ട്. ആ പിന്നെ ആ അച്ഛനെതിരായിട്ടൊന്നും ചെയ്യാൻ പാടില്ല. അതെല്ലാം കേട്ടപ്പം വീണയ്ക്കും അത് ശരിയാന്ന് തോന്നി. കാരണം അച്ഛനെ വെല്ലുവിളിച്ച് തൊട്ടടുത്തായിട്ട് തന്നെ ഒരു കട തുടങ്ങാന്ന് പറയുമ്പം ആർക്കും കേട്ട് കഴിയുമ്പം സഹിക്കാൻ പറ്റില്ല. ബാലനറിയുമ്പം ബാലനും വിഷമാവുന്നുള്ള കാര്യം വീണയ്ക്ക് മനസ്സിലായി. പക്ഷെ ഇതിന്റെ പേരിൽ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ മീനാക്ഷിയായിട്ട് വലിയ വഴക്കുണ്ടാക്കുവാണ് ആകാശം. വഴക്കോ ഒച്ചപ്പാടും ബഹളവും ആയി കഴിഞ്ഞപ്പോഴത്തേനും ഗോമതി ബാലനൊക്കെ അറിഞ്ഞു. അവർ വന്നിട്ട് കാര്യങ്ങളൊക്കെ തിരക്കി. അപ്പോഴേക്കും മീനാക്ഷി ഉള്ള കാര്യം പറഞ്ഞു. അത് കേട്ടപ്പം ബാലൻ പറഞ്ഞു, ഓ അപ്പൊ ഇത്ര പെട്ടെന്ന് നിനക്ക് ഗോമതി സ്റ്റോഴ്സ് മടുത്തോ? ഒരു കാര്യം ചെയ്യാം, നിന്റെ നിന്റെ തീരുമാനം അതാണെങ്കിൽ നീ ഗോമതി സ്റ്റോഴ്സ് എടുത്തോ, നീ ഗോമതി സ്റ്റോഴ്സ് കടയിലിരുന്നോ, ഞാൻ അങ്ങോട്ടേക്ക് വരുന്നില്ല, പ്രശ്നം തീർന്നില്ലേ. പക്ഷേ ആകാശ് പറഞ്ഞു, അതൊന്നും വേണ്ട, എനിക്കെന്താണ് ഗോമതി സ്റ്റോഴ്സ് വേണ്ട, ആ കസേര ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. ആ പഴഞ്ചൻ കട, പഴഞ്ചൻ കട എന്നാണ് ആകാശ് പറയുന്നത്, ആർക്ക് വേണം ആ പഴഞ്ചൻ കട, എനിക്ക് ആ പഴഞ്ചൻ കടയോട് യാതൊരു താല്പര്യമില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷേങ്കിൽ ബാലന് ദേഷ്യം വന്നു. ഇപ്പോഴല്ലാതെ നിനക്ക് പഴഞ്ചൻ കടയായത്, ഇത്രയും കാലം എങ്ങനെയായിരുന്നു? എല്ലാവരും ആ പഴഞ്ചൻ കടയും കൊണ്ടാണ് ഇവിടെ ജീവിച്ചു പോന്നിരുന്നത്, ഇപ്പോഴല്ലേ നിനക്ക് അങ്ങനെയൊക്കെ തോന്നുന്നേ. അതൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് ബാലൻ കിടന്ന് റേസ് ആവുന്നുണ്ട്. ഗോമതിക്കും വിഷമം ഉണ്ടാക്കുന്ന കാര്യങ്ങളായിരുന്നു. ആ സമയത്ത് ധർമ്മന് വേണ്ടിയിട്ട് പുതിയ വിവാഹാലോചനകളൊക്കെ കൊണ്ടുവരുന്നുണ്ട്. എത്രയും പെട്ടെന്ന് ധർമ്മന്റെ വിവാഹം നടത്തണമെന്ന് ബാലനൊരു ഇതുണ്ടായിരുന്നു. കാരണം ഇനിയിപ്പം നീട്ടി വെച്ചോണ്ട് പോയിക്കൂടാ, ഒരു വിവാഹം മുടങ്ങി, പക്ഷെ ഇനി വരുന്ന ആലോചനകളൊന്നും മുടങ്ങിക്കൂടാ, എത്രയും പെട്ടെന്ന് നടത്താൻ പറ്റുമെങ്കിൽ നടത്തണം എന്നൊരു ചിന്തയായിരുന്നു മനസ്സിൽ. ഈ സമയം ഇന്ദിരാമ്മയ്ക്ക് ഭയങ്കര സങ്കടം. ഇന്ദിരാമ്മയ്ക്ക് ധർമ്മന്റെ കല്യാണം നടന്നില്ല. അത് മാത്രമല്ല അച്യുതനും അലോകും ആനന്ദ ആനന്ദനും ഒക്കെ ചെയ്ത ഒട്ടും ശരിയായിട്ടുള്ള കാര്യമല്ല. ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. ധർമ്മന്റെ വിവാഹം മുടക്കാൻ പാടില്ലായിരുന്നു. അവനിപ്പോ ഒരു കുടുംബമായിട്ട് ജീവിക്കേണ്ടതല്ലേ. ഇനി പല കാര്യങ്ങളും മറച്ചു വെച്ചിട്ട് കാര്യമില്ല. അവരുടെ അഹങ്കാരം തീരണമെങ്കിൽ ചില കാര്യങ്ങളൊക്കെ ഗോമതി അറിയണം തീരുമാനിച്ചു. അങ്ങനെ ഗോമതിയെ കാണാൻ തന്നെ തീരുമാനിച്ചു. ഗോമതി ഒരു ദിവസം പുറത്തിറങ്ങി വന്ന സമയത്ത് ഇന്ദിരാമ്മ പറഞ്ഞു, മോളെ എനിക്ക് നിന്നെ ഒന്ന് കാണണം, നീ ക്ഷേത്രത്തിലേക്കൊന്ന് വരണമെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ ഗോമതിക്ക് മനസ്സിലായി എന്തോ കാര്യമായിട്ടുണ്ട്, എന്തോ കാര്യമായിട്ട് അമ്മയ്ക്ക് സംസാരിക്കാനുണ്ടെന്ന്. അങ്ങനെ പിറ്റേ ദിവസം ഗോമതി ക്ഷേത്രത്തിലേക്ക് ചെന്നു. ക്ഷേത്രത്തിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ചോദിച്ചു, എന്താ അമ്മേ, അമ്മയ്ക്ക് എന്താ എന്നോട് പറയാനുള്ളേ? അത് പിന്നെ മോളെ, എനിക്ക് നിന്നോട് പറയാനുള്ള ചെറിയ കാര്യമൊന്നുമല്ല, ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതിനിയും ഞാൻ പറയാതിരുന്നിട്ട് കാര്യമില്ല.
എന്താ അമ്മ അമ്മ എന്താ ഇങ്ങനെയൊക്കെ പറയണേ? ഞാനിനി എത്ര കാലം കൂടെ ഉണ്ടെന്ന് പോലും എനിക്കറിയില്ല. അപ്പൊ ആ രഹസ്യം എനിക്ക് പറയാതിരിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, നിന്റെ അച്ഛൻ മരിക്കുന്നതിന് മുമ്പ് ഒരു കാര്യം ചെയ്തിട്ടാ പോയത്. എന്ത് കാര്യം? എന്താ അമ്മ കാര്യം? അല്ല, നീ ഇറങ്ങിപ്പോയാൽ അച്ഛന് വിഷമമുണ്ടായിരുന്നു. എങ്കിലും മരിക്കണ സമയത്ത് നിന്നെക്കുറിച്ചുള്ള വേദനകളായിരുന്നു അദ്ദേഹത്തിന് മനസ്സറിയുണ്ടായിരുന്നേ. ആ സമയത്ത് അദ്ദേഹത്തിന് മനസ്സിലായി താൻ മരിച്ചുപോയ തന്റെ മോൾക്ക് പിന്നീട് ഇവിടെ ഒരു അവകാശം ഉണ്ടാകത്തില്ല, ഒന്നും കൊടുക്കില്ല അനന്തനും അച്യുതനും എന്നൊക്കെ തോന്നിയിട്ടുണ്ട്. അദ്ദേഹം ഒരു കാര്യം ചെയ്തു, കൃഷ്ണമംഗലം ആ വീടിരിക്കുന്ന സ്ഥലം നിന്റെ പേർക്ക് എഴുതി വെച്ചിരിക്കണേ. ഏ അമ്മ എന്താ പറയണേന്ന് ചോദിച്ചു. സത്യമായിട്ടുള്ള കാര്യം പറയണേ. ആ വീടിരിക്കുന്ന സ്ഥലവും കൃഷ്ണമംഗലം നിന്റെ പേർക്ക് എഴുതി വെച്ചിരിക്കുന്നേ, നിന്റെ പേരിലാണ് ഇപ്പോഴും അത് കിടക്കണേ. ഇത് കേട്ടതും ഗോമതിക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല. സത്യമാണ് അമ്മ പറയണെന്ന് ചോദിച്ചു. അതെ. അപ്പോഴാണ് ഗോമതിക്ക് ആ കാര്യം മനസ്സിലാകുന്നത്. തന്നെ അനുനയത്തിൽ അങ്ങോട്ടേക്ക് വിളിച്ചോണ്ട് പോയത് അതുകൊണ്ടായിരിക്കും. എന്തിനാ പറഞ്ഞു, നിന്നെ അന്ന് വീട്ടിൽ നിന്ന് ഇറക്കി വിട്ട് കഴിഞ്ഞപ്പോൾ അനന്തനും അച്യുതനും ഒക്കെ വിളിച്ചോണ്ട് വന്ന് എന്തിനാന്ന് ഓർത്തോണ്ടാ? ഏ നിന്നോടുള്ള സ്നേഹം കൊണ്ടാന്നോ? ഒരിക്കലുമല്ല. നിന്നോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല. കാരണം അവരുടെ മനസ്സിൽ വേറെ പല കാര്യങ്ങളുമായിരുന്നു. നീ അവിടെ ഉണ്ടെങ്കിൽ നിന്നെ കൊണ്ട് ആ സ്ഥലവും വീടൊക്കെ എഴുതി വാങ്ങിപ്പിക്കണം, അങ്ങനെ ഒരു ചിന്തയായിരുന്നു. ഗോമതിക്ക് മനസ്സിലായി തന്നെ കൊല്ലാൻ ശ്രമിച്ച എന്തിനാന്ന്. ഒരുപക്ഷെ താനില്ലാതെ വന്നിട്ടുണ്ടെങ്കിൽ സ്വത്തുക്കളൊക്കെ അവർക്ക് തന്നെ എടുക്കാലോ. അത് മാത്രമല്ല, ഒരുപക്ഷെ തന്നെ ബോധം കെടുത്തിയിട്ടോ മറ്റോ ഇനിയിപ്പോൾ അത് മാറ്റി എഴുതാനായിരിക്കും. അതൊക്കെയായിരുന്നിരിക്കണം അവരുടെ ചിന്ത. അപ്പോൾ അവരുടെ ലക്ഷ്യങ്ങളും കാര്യങ്ങളും എല്ലാം മനസ്സിലായി. ഓഹോ, അപ്പം ഇങ്ങനെയാണ്, ഇനി കാണിച്ചു കൊടുക്കാം. കാരണം ഇനിയിപ്പോൾ താൻ പറഞ്ഞ അവരവിടെ നിന്ന് ഇറങ്ങാനുള്ളതുള്ളൂ. പക്ഷേ ഗോമതിക്ക് അങ്ങനെ ചെയ്യാൻ പറ്റില്ല. എന്നാലും ഗോമതി മനസ്സിൽ ചില കാര്യങ്ങൾ വിചാരിച്ചു. താൻ ഇത്രയും കാലം ഗോമതി സ്റ്റോഴ്സ് ബാലനെ വെല്ലുവിളിച്ച് നടന്നാ, ഇനിയിപ്പോൾ ഇത് പറ്റത്തില്ല. രണ്ടിലൊന്ന് തീരുമാനിച്ചിട്ട് എൻ്റെ കാര്യം. തന്നെ വെല്ലുവിളിച്ചോണ്ട് വന്നിട്ടുണ്ടെങ്കിൽ എല്ലാത്തിനെയും അവിടെ നിന്ന് താൻ ഇറക്കി വിടും എന്നൊരു ചിന്ത ഗോമതിയുടെ മനസ്സിലേക്ക് വരിക. ഏ ഇതിനു മുമ്പ് തന്നെ കൊല്ലാൻ ശ്രമിച്ചപ്പം പോലും താനൊന്നും മിണ്ടിയിട്ടില്ല. തൻ്റെ മകളെ ഇല്ലാതാക്കാൻ അലോക് ശ്രമിച്ചോണ്ടിരിക്കുക. പക്ഷേങ്കിൽ ഇനിയിപ്പോൾ രണ്ടിലൊന്ന് തീരുമാനിച്ചേ മതിയാവുള്ളൂ എന്നൊക്കെ ഗോമതിയും തീരുമാനിക്കുക. അപ്പം അതിൻ്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ ഇനി വരുന്ന ദിവസങ്ങൾ കാണുന്നത് ഉദ്യോഗജനകമായ ജനകമായ മുഹൂർത്തങ്ങളിലൂടെ ആയിരിക്കും നമ്മൾ കടന്നു പോകുന്നത്. കാരണം ശ്രീദേവിയുടെ കാര്യത്തിലാണെങ്കിലും ഗോമതിയുടെ കാര്യം ഇനിയിപ്പോൾ ഗോമതി ബാലനോട് പറയുമോന്നറിയില്ല. വീട്ടിൽ ആരെങ്കിലും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അതോടുകൂടി തീർന്ന് കൃഷ്ണമംഗലംകാരുടെ കാര്യം കട്ടപ്പുകയും. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നോട് നിർത്തുന്നു. നന്ദി.